വയറ്റിൽ gas വന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ വേണ്ട രീതിയിൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിവിധി. ഞാൻ doctor T.M. Gopinatha Pillai, surgeon, diabetologist and life style കൺസൾട്ടൻ്റാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് നമ്മളെ മിക്കവരിലും ബാധിക്കുന്ന ഒരു ചെറിയ ആരോഗ്യ പ്രശ്നമാണ്. അതായത് വയറ്റിൽ gas കൂടുതലായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവ എന്തുകൊണ്ടുണ്ടാകുന്നു, പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആഹാരം കഴിക്കുന്നതിനോടൊപ്പം അല്ലെ വെള്ളം കുടിക്കുന്നതിനോടൊപ്പം കുറച്ച് വായു നമ്മുടെ വയറ്റിലേക്ക് കടക്കുന്നുണ്ട്. സാധാരണഗതിയിൽ അത് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാറില്ല. പക്ഷേ ചിലരിൽ ഈ gas കൂടുതലായിട്ടുണ്ടാകുന്നു, അത് വയറ്റിൽ ചിലപ്പോൾ കെട്ടിക്കിടക്കുന്നു, അത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. എന്തൊക്കെയാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ? അതായത് മിക്കവരുടെയും വയറ് കമ്പിക്കുന്നു. ഡോക്ടർമാരാണ് ഇതിനെ വിളിക്കുന്നത് ബ്ലോട്ടിംഗ് എന്നാണ്, അല്ലെ ഫ്ലാറ്റുലൻസ് എന്നാണ്. അതായത് gas കൂടുതലായിട്ട് വയറ്റിൽ കെട്ടിക്കിടന്ന് ഉണ്ടാകുന്ന വയറ് കമ്പിക്കൽ അല്ലെ വയറ് വീർക്കുന്ന ഒരു അവസ്ഥയാണത്. അത് പലർക്കും വലിയൊരു ഡിസ്കംഫർട്ടാണ് ഉണ്ടാക്കാറുള്ളത്. വയറിങ്ങനെ വീർത്തിരിക്കുമ്പോൾ പലർക്കും അത് കിടക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, നടക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകാം. പിന്നെ ചിലർക്കാണെങ്കിൽ ഏമ്പക്കം വരുന്നു, കൂടെ കൂടെ ഏമ്പക്കം വരുന്നത് ഒരു അസ്വസ്ഥതയാണ്. മറ്റു ചിലർക്കായിട്ട് കൂടുതൽ gas താഴെ കൂടെ പോകുന്നു, അതായത് ഫ്ലാറ്റസ് എന്നാണ് ഡോക്ടർമാർ അതിനെ വിളിക്കുന്നത്. അത് ചിലപ്പോൾ അമിതമായിട്ട് പോകുന്നത് പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എന്തെങ്കിലും മീറ്റിങ്ങോ അങ്ങനെയൊക്കെയുള്ള അറ്റൻഡ് ചെയ്യുമ്പോഴും ഒക്കെ പലർക്കും പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് gas ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ gas കൂടുതലായിട്ട് ഉണ്ടാകുന്നത് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അത് പ്രധാനമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ആഹാര രീതിയുമാണ് ഇതിന് പ്രധാനമായിട്ടും കാരണമാകുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. നമ്മൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് gas കൂടുതലായിട്ട് ഉണ്ടാക്കും. ഉദാഹരണമായിട്ട് സോഡ കഴിക്കുമ്പോൾ, അതുപോലെ തന്നെ ബിയർ കഴിക്കുമ്പോഴും ഒക്കെ gas കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ചില ആഹാര സാധനങ്ങൾ നമ്മുടെ വയറ്റിൽ ചെന്ന് ദഹിക്കുമ്പോൾ കൂടുതലായിട്ട് gas ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് കടല, പരിപ്പ് വർഗ്ഗങ്ങൾ തുടങ്ങിയവ. പിന്നെ മറ്റു ചിലത് വിരുദ്ധ ആഹാരങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ gas കൂടുതലായിട്ടുണ്ടാകാം. അതായത് നമ്മൾ യോഗട്ടിനോടൊപ്പം അല്ലെ തൈരിനോടൊപ്പം നമ്മൾ മീൻ, മത്സ്യം ഉപയോഗിക്കുമ്പോൾ അത് വിരുദ്ധ ആഹാരമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. പിന്നെ മറ്റൊന്ന് ഫുഡ് ഇൻടോളറൻസ് എന്നാണ്. അതായത് ചിലർക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിക്കുകയില്ല, ചിലരുടെ ആ ദഹന വ്യവസ്ഥയിൽ ചില ആഹാര പദാർത്ഥങ്ങൾ ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇതിനെയാണ് ഫുഡ് ഇൻടോളറൻസ് എന്ന് പറയുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡ് ഇൻടോളറൻസ് ഗ്ലൂട്ടിൻ ഇൻടോളറൻസ് ആണ്. അതായത് ഗോതമ്പിലടങ്ങിയിരിക്കുന്ന ഒരു പ്രോട്ടീനാണ് ഗ്ലൂട്ടിൻ. അത് ചിലർക്ക് അത് പിടിക്കാതെ വരും, അപ്പോൾ അത് ശരിക്കും ദഹിക്കാതെ വരും, അപ്പോൾ കൂടുതൽ gas ഉണ്ടാകുന്നു. അതിനെയാണ് ഗ്ലൂട്ടിൻ ഇൻടോളറൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ട്. പാലിലുള്ള വസ്തുവാണ് ലാക്ടോസ്. അപ്പോൾ അവിടെയും ലാക്ടോസ് പിടിക്കാത്തവർക്ക് ലാക്ടോസ് ഇൻടോളറൻസ് കൊണ്ട് gas കൂടുതലുണ്ടാകാം. അതുപോലെ തന്നെ ഫ്രക്ടോസ് ഇൻടോളറൻസ് എന്നൊരു കണ്ടീഷനുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരം ശരിയായിട്ട് ദഹിക്കാതെ വരുന്നു. ശരിയായിട്ട് ദഹിച്ച് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഡൈജഷൻ ശരിയാകുകയുള്ളൂ. ചിലപ്പോൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കാൻ താമസം വരുന്നു. ചിലർക്ക് ഡൈജസ്റ്റീവ് എൻസൈംസിൻ്റെ കുറവുണ്ടാകുന്നു. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ സ്റ്റൊമക്കിൽ മാത്രമല്ല ദഹിക്കുന്നത്, അത് ഇൻഡസ്ട്രിയിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ദഹിക്കുന്നത്. സ്റ്റാർച്ച് അല്ലെങ്കിൽ അന്നജം, അതുപോലെ തന്നെ ഷുഗർ, ഫൈബർ തുടങ്ങിയവയൊക്കെ നമ്മുടെ ഇൻഡസ്റ്റൈനിലും ചിലപ്പോൾ ദഹിക്കാറുണ്ട്. അവിടെ ഇൻഡസ്റ്റൈനിൽ ശരിക്കും ദഹിക്കാതെ വന്നു കഴിയുമ്പോൾ gas കൂടുതലായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫുഡ് ഹാബിറ്റ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ധൃതി പിടിച്ച് ആഹാരം കഴിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പലരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ധൃതി പിടിച്ചാണ് കഴിക്കാറുള്ളത്. അവർക്ക് ഓഫീസിൽ പോകണം, അല്ലെ സ്കൂളിൽ പോകണം, അല്ലെ മറ്റ് ജോലിക്ക് പോകണം. അതുകൊണ്ടൊക്കെ പലപ്പോഴും അവർ പെട്ടെന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ചെയ്യുന്നത്. അത് ആഹാരം അങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ച് കഴിക്കുമ്പോൾ കൂടുതൽ ഗ്യാസും നമ്മുടെ വയറ്റിൽ ചെല്ലുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ gas കൂടുതലായിട്ടുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ട്രോ ഉപയോഗിച്ച് വെള്ളം കുടിക്കുമ്പോഴും gas കൂടുതലായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ ആഹാരം കഴിച്ചാലും വളരെ ധൃതി പിടിച്ച് ആഹാരം കഴിക്കരുത്. നമ്മൾ സാവകാശം സമയമെടുത്ത് ചവച്ചരച്ച് വേണം ആഹാരം കഴിക്കുവാൻ. നമ്മുടെ ദഹന പ്രക്രിയ ആരംഭിക്കുന്നത് നമ്മുടെ വായിൽ നിന്നാണ്. അതായത് നമ്മുടെ സലൈവ അല്ലെങ്കിൽ ഉമിനീരാണ് ആദ്യത്തെ ഡൈജസ്റ്റീവ് എൻസൈം. അപ്പോൾ അവിടെ മുതലാണ് ദഹനം ആരംഭിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ആഹാരത്തോടൊപ്പം വെള്ളം കുടിക്കുന്നത് നമ്മുടെ മിക്കവരുടെയും സ്വഭാവമാണ്. അത് പലപ്പോഴും ഈ ദഹനം കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ആഹാരത്തോടൊപ്പം വെള്ളം കുടിക്കുന്നത് gas ഉണ്ടാകുവാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ടെൻഷൻ ഉള്ളപ്പോൾ ആഹാരം കഴിക്കുന്നത് gas ഉണ്ടാക്കുവാൻ കാരണമാകും. കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ടെൻഷൻ ഉള്ളപ്പോൾ കൂടുതൽ സ്ട്രെസ് ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ ടെൻഷനുള്ളപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്ട്രെസ് ഹോർമോണുകൾ നമ്മുടെ ബൈൽ ആസിഡ് സെക്രീഷനെ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൊഴുപ്പ് ശരിയായിട്ട് ദഹിക്കാതെ വരുന്നു, അത് ഗ്യാസിന് കാരണമാകും. പിന്നെ നമുക്ക് ചില രോഗാവസ്ഥകളുമുണ്ട് gas കൂടുതലായിട്ടുണ്ടാക്കുന്നത്. ചെറിയ രോഗാവസ്ഥകൾ മുതൽ ഏറ്റവും ഗൗരവ സ്വഭാവമുള്ള രോഗാവസ്ഥകൾ വരെ ഇതിന് കാരണമാകുന്നുണ്ട്. വളരെ നിസ്സാര കാര്യമാണ് നമുക്ക് അസിഡിറ്റി കൂടുതലായിട്ടുണ്ടാകുക. അത് മിക്കവർക്കും നെഞ്ചരിച്ചിൽ, പുളിച്ചു തട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളുമായിട്ടാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ ചിലപ്പോൾ വയറ്റിൽ ഗ്യാസും കൂടുതലായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
പിന്നെ മറ്റൊന്ന് ഗേർഡ് എന്ന അസുഖമാണ്. അതായത് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് അതിന് പറയുന്നത്. അതായത് നമ്മുടെ സ്റ്റൊമക്കിലെ ആസിഡ് ചേർന്ന കണ്ടൻറ്റ് നമ്മുടെ ഈസോഫാഗസിലേക്ക് കടന്നു വരുന്ന ഒരു രോഗാവസ്ഥയാണ് ഗേർഡ് അല്ലെ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്. അപ്പോൾ അവിടെയും gas കൂടുതലായിട്ടുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന രോഗാവസ്ഥയെപ്പറ്റി ചിലർ കേട്ടിട്ടുണ്ട്. അവിടെയും gas കൂടുതലുണ്ടാവും. അതായത് നമ്മുടെ ഇൻഡസ്റ്റൈൻ കുടലുകൾ കൂടുതൽ പ്രകമ്പനം കൊള്ളുന്ന ഒരു രോഗാവസ്ഥയാണത്. അത് സ്ട്രെസ്സ് കൂടുതലുള്ളവർക്കാണ് ഉണ്ടാകുന്നത്. പിന്നെ സീലിയാക് ഡിസീസ് എന്നൊരു രോഗാവസ്ഥയുണ്ട്. അതായത് ഗ്ലൂട്ടിൻ ഇൻടോളറൻസ്. അതിനെപ്പറ്റി നമ്മൾ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞാണ്. പിന്നെ നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ ധാരാളം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ബാക്ടീരിയകളുമുണ്ട്, അല്ലാത്ത ബാക്ടീരിയകളുമുണ്ട്. അപ്പോൾ സ്മോൾ ഇൻഡസ്റ്റൈനിൽ കൂടുതലായിട്ട് ബാക്ടീരിയൽ ഓവർഗ്രോത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ gas ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുമ്പോൾ പലർക്കും വയറ് കമ്പിക്കുക സാധാരണയാണ്. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത് നമ്മൾ ബാക്ടീരിയയെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ ആൻറ്റിബയോട്ടിക്കിന് നല്ല ബാക്ടീരിയ ഏത്, ചീത്ത ബാക്ടീരിയ ഏത് എന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിയിലും മറ്റും ധാരാളം ബാക്ടീരിയ, നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ അവയും ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആക്ഷൻ കൊണ്ട് നശിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബാക്ടീരിയയുടെ എണ്ണം കുറയുന്നു. അപ്പോൾ നമുക്ക് വയറ് കമ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റ് ചില രോഗാവസ്ഥകളുണ്ട്. അത് നമ്മൾ വളരെ റെയറായിട്ടാണ് ഉണ്ടാകുന്നത്. എങ്കിലും നമ്മളതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട colon cancer എന്നൊരു രോഗാവസ്ഥയാണ്. ഇന്ന് കേരളത്തിൽ colon cancer അല്ലെങ്കിൽ വൻകുടലിലുണ്ടാകുന്ന ക്യാൻസർ കൂടിക്കൂടി വരികയാണ്. അതായത് വൻകുടലിൽ മുഴയുണ്ടാകുന്നു. ഈ മുഴയുണ്ടായി കഴിയുമ്പോൾ അത് നമ്മുടെ ആഹാര പദാർത്ഥങ്ങളുടെ ട്രാൻസ്ഫറിനെ പ്രതികൂലമായിട്ട് ബാധിക്കാം. അപ്പോൾ gas വയറ്റിൽ കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് gas മൂലമുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ colon cancer ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് വയറ്റുവേദനയുണ്ടാകും. ഈ gas വയറ്റിനകത്ത് കൂടുതലായിട്ട് തങ്ങി നിൽക്കുമ്പോഴും പലപ്പോഴും പലരും വയറ്റ് വേദനയായിട്ടാണ് വരാറുള്ളത്. അതായത് gas നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ ട്രാപ്പ് ചെയ്ത് കിടപ്പെടും. അതായത് ഗ്യാസിനെ മുകളിലേക്കും താഴേക്കും പോകാത്ത ഒരു അവസ്ഥ വരും. അപ്പോഴാണ് നമുക്ക് വയറ്റ് വേദന വരുന്നത്. അപ്പോൾ colon cancer ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഒബ്സ്ട്രക്ഷൻ എന്നൊരു പ്രത്യേക രോഗാവസ്ഥയുണ്ട്. അതായത് ചെറുകുടലിലോ വൻകുടലിലോ ബ്ലോക്ക് ഉണ്ടാകുന്നു. അത് ചിലപ്പോൾ ട്യൂമറോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. വോൾവുലസ് എന്നൊരു രോഗാവസ്ഥയുണ്ട്. അവിടെയും വയറ്റിനകത്ത് വളരെയധികം gas കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. വയറ് വല്ലാതെ അങ്ങ് വീർക്കും gas കൊണ്ട്. അപ്പോൾ അതിനെ വോൾവുലസ് എന്നാണ് പറയുന്നത്. അതായത് കുടലുകൾ ചുറ്റി അതിന് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണത്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഒബ്സ്ട്രക്ഷൻ്റെ മറ്റു പല കാരണങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. colon cancer, ഇങ്ങനെയുള്ള എന്തെങ്കിലും മുഴകളോ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് കുടലിൽ കൂടിയുള്ള ഫുഡിൻ്റെ പാസേജിന് തടസ്സം വരുന്നതാണ് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ. അപ്പോഴും വയറ് വല്ലാതെ വീർക്കും, അതോടൊപ്പം ഭയങ്കരമായിട്ട് വയറ്റുവേദന വരും, ചിലർക്ക് ഛർദി വരും, ഒട്ടും താഴെ കൂടെ gas പോകാതെ വരും തുടങ്ങിയ പ്രശ്നങ്ങളും അതോടൊപ്പം ഉണ്ടാകും. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തണം. ഏറ്റവും പ്രധാനം നമ്മൾ ധൃതി വെച്ച് ആഹാരം കഴിക്കാതിരിക്കുക, ആഹാരം സാവധാനം ചവച്ചരച്ച് മാത്രം കഴിക്കുക, അല്പം സമയമെടുത്ത് തന്നെ ആഹാരം കഴിക്കുക, ആഹാരത്തോടൊപ്പം വെള്ളം കുടിക്കാതിരിക്കുക. ഒന്നെങ്കിൽ അരമണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുക, അല്ലെ ആഹാരം കഴിച്ച് 2 മണിക്കൂറിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ സ്ട്രോ ഉപയോഗിക്കാതിരിക്കുക, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക, ബിയറിൻ്റെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ gas കൂടുതലുണ്ടാകുന്ന ആഹാര പദാർത്ഥങ്ങളായ കടല, പരിപ്പ് എന്നിവയെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാതിരിക്കുക, നമ്മൾ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക തുടങ്ങിയ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിന് മരുന്നുകളുണ്ട്. സിമിത്തിക്കോൺ എന്ന മരുന്നാണ് സാധാരണ ഡോക്ടർമാർ കുറിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അസിഡിറ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന അൻറ്റാസിഡ് ഗുളികകൾ ഇതിന് വളരെ പ്രധാനപ്പെട്ട മരുന്നുകളാണ്. അതുപോലെ തന്നെ നമ്മൾ H2 blockers ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് തുടങ്ങിയ മരുന്നുകളുണ്ട്. ഇങ്ങനെ പല മരുന്നുകളും ഇന്ന് ഗ്യാസിന് ലഭ്യമാണ്. അപ്പോൾ ഈ gas എന്തുകൊണ്ടുണ്ടാകുന്നു, അതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവ എങ്ങനെ നമുക്ക് പരിഹരിക്കാം, എന്തെല്ലാം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസാണ് നമ്മൾ വരുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഇത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുവാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.